ഇതാണ് കേട്ടോ അന്ന് നമ്മളെ ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ഈ രണ്ട് കുട്ടികളെ ALAPPUZHA പള്ളാത്തുരുത്തിയിൽ നിന്ന് രണ്ട് കുട്ടികളെ ഹൈവേയിൽ വെച്ചിട്ട് ഇടിക്കാൻ ശ്രമിക്കുകയും. ഇത് കണ്ടങ്ങൾ, ഒരു കുട്ടിക്ക് 5 വയസ്സായ ഒരു കുട്ടിക്ക് ഇതിനകത്ത് കൂടാണ്ട് കയറിപ്പോകാം. അത്ര വലിയൊരു പൈപ്പാണ് ഇടത് ഭാഗത്ത് ഇതിനകത്ത് ഫിറ്റാക്കിയിട്ടുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, വലിയൊരു പൈപ്പാണ്. ഇതിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ വലിയൊരു പൈപ്പ്, ഇതിൻ്റെ കണ്ടോ വലിയൊരു പൈപ്പാണ്. ഇതാണ് വണ്ടി. അപ്പോൾ അന്ന് നമ്മളെ ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ച വണ്ടിയാണ്. വലിയൊരു പൈപ്പാണ്. കാരണം കണ്ടോ, 4 5 5 5000 6000 ലിറ്റർ കൊള്ളുന്നൊരു ടാങ്കാണത്. ഇതാണ് വണ്ടി. അപ്പോൾ സ്റ്റേഷൻ്റെ കസ്റ്റഡിയിലാണ്, പിന്നെ പോലീസ് കസ്റ്റഡിയിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ ഏതായാലും വലിയൊരു ടാങ്കാണ് കണ്ടോ. ഇതിൻ്റെ ടാങ്ക്, ഇതിൻ്റെ പൈപ്പിൻ്റെ വണ്ണാണ് ആ കാണുന്നത്. അത്ര വലിയൊരു ടാങ്കിൻ്റെ പൈപ്പാണിത്. ഓക്കെ, അപ്പോൾ അതാണ് വണ്ടി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാ, തത്തമ്മ കൂട്ടിലായി. തത്തമ്മ മാത്രമല്ല, തത്തമ്മൻ്റെ കൂടും കൂട്ടിലായി. തത്തമ്മയും കൂട്ടിലായി, തത്തമ്മയുടെ കൂടും കൂട്ടിലായി. ഇതാണ് കോലം. എന്നാൽ കേൾക്കണമെങ്കിൽ വടിച്ചു വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത ജാതി. ആ ബാക്കിൽ കണ്ട ഇതാണ് കേട്ടത്, നമ്മൾ വീഡിയോയിൽ കണ്ട ഇതാണിത്. ഓക്കെ, ആ വീഡിയോയിൽ കണ്ട ആ വണ്ടി ഇത് കണ്ടോ, ആ കുട്ടികളെ, രണ്ട് കുട്ടികളെ ALAPPUZHA പള്ളാത്തുരുത്തിയിൽ നിന്ന് രണ്ട് കുട്ടികളെ, പാവപ്പെട്ട രണ്ട് കുട്ടികളെ വീഡിയോ എടുത്ത് മാലിന്യം തട്ടുന്നത് കണ്ടതിൻ്റെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ ഗുണ്ടകൾ, മാഫിയകൾ ചെയ്ത ആ കുട്ടികളെ ഇടിച്ച് തെറിപ്പിച്ച വണ്ടിയാണിത്. വണ്ടിയുള്ളതിപ്പോൾ കസ്റ്റഡിയിൽ, പിന്നെ ALAPPUZHA north police സ്റ്റേഷൻ്റെ കസ്റ്റഡി, പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഇത് കണ്ടോ, ഒരു കുട്ടിക്ക് അതിൻ്റെ അകത്ത് കയറി പോകാം. അത്ര വലിയ ഒരു പിന്നെ ഇതാണത്. അത്ര വലിയ പിന്നെ എന്താ പറയുക, ഗ്രീസ് അടിക്കണ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് വളരെ സിമ്പിളായിട്ട് തുറക്കാനാണത്. ബ്ലഡി ഫുൾ കള്ള ബ്ലഡി ഫുള്ളുകളെ കേൾക്കണക്ക്. അതിൻ്റെ ടാങ്കിൻ്റെ വലിപ്പം കാണണമെങ്കിൽ, അല്ല ടാങ്കല്ല, അതിൻ്റെ പൈപ്പിൻ്റെ ഇത് കണ്ടങ്ങൾ, വലിയ ഒരു പൈപ്പാണ്. ഒരു കുട്ടിക്ക് അതിൻ്റെ അകത്തേക്ക് കയറി പോകാം. അത്ര വലിയ വണ്ണുള്ള പൈപ്പ്. ഇറക്കാൻ വേണ്ടിയിട്ട് അത് ഇത് നിറക്കാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയത് ഒരു 5 മിനിറ്റും ഇത് തുറന്നു വിടാൻ വേണ്ടിയാണ്ട് ഒരു 30 സെക്കൻഡോ അല്ലെങ്കിൽ 40 സെക്കൻഡോ ബസ് കഴിഞ്ഞു. ഫൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ആ സൗണ്ട് കേട്ടില്ല നിങ്ങൾ, ഞാൻ ഊതിയ അതന്നെ ആ രൂപത്തിലാണ് പോരുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ തത്തമ്മ കൂട്ടിലായിക്കണം. തത്തമ്മ മാത്രമല്ല, തത്തമ്മൻ്റെ കൂടും കൂട്ടിലായി. നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ, ALAPPUZHA north police സ്റ്റേഷനിൽ തത്തമ്മയും തത്തമ്മയുടെ കൂടും കൂട്ടിലായി. എങ്ങനെയുണ്ട്? വല്ലാത്ത ജാതി. ഇതാണ് കോലം. അപ്പോൾ ഓൻ ഉണ്ടാക്കി ഉണ്ടാക്കി നന്ന് പറഞ്ഞു, നല്ല ഉണ്ടാക്കലായി ഇപ്പോൾ. ഏതായാലും ഇപ്പോൾ ഉഷാറായിക്കണ്. അപ്പോൾ ഇപ്പം എന്തായി നേരങ്ങൾ ആവനായി ശവമായി. ആ അതാണ്. ഓക്കെ, അതാണ് ഏതാതൊക്കെ വണ്ടി ഇറങ്ങണത്. പോലീസുകാരനെ പറയണത് ഞങ്ങൾക്ക് അതിന്റെ ബാക്കിൽ വിടാൻ പേടിയാണെന്ന്. കാരണം ഇവർ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ പോണത്. പോലീസുകാരാണെങ്കിലും അവർക്ക് മക്കളും കുട്ടികളും പേരക്കുട്ടികളും ഇല്ലേ, മാതാപിതാക്കളില്ലേ, അവരെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഈ പിന്നെ വേട്ടാവളിയന്മാർക്ക് വല്ല അന്തമുണ്ടോ? സകല ഡ്രസ്സും കിട്ടില്ല. ലോകത്തിൽ കിട്ടുന്ന മദ്യമല്ലാത്ത, മദ്യം മാത്രം അവർ കഴിക്കുന്നില്ല, കാരണം അത് പോലീസ് പിടിക്കപ്പെടും. മദ്യമല്ലാത്ത എല്ലാ മയക്കുമരുന്നും അല്ല മറ്റുള്ള മയക്കുമരുന്നും കഴിച്ച് ഇവർ തലക്കൊരു വെളിവില്ലാതെയാണ് പോണത്. സാറന്മാരാകുമ്പോൾ അവർക്ക്, പോലീസുകാരാകുമ്പോൾ അവർക്ക് ജീവനപ്പേടി ഉണ്ടാവും ഇതിന്റെയൊക്കെ വേഗം. കാരണം അവർക്ക് എന്താ ഒരു കൊലപാതക ശ്രമത്തിന് അല്ലെങ്കിൽ കൊലപാതക കേസേ ഉണ്ടാവുള്ളൂ. ഈ സാധുക്കൾ കുടുങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പൊതുസമൂഹത്തിനോട്.